ഈ 16-ാം തീയതിക്ക് മുൻപായി 2 ദിവസം പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ പ്രചരണത്തിനെത്തുകയാണ്. പ്രിയങ്ക ഗാന്ധി ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുന്നത് വലിയ കാര്യം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെയൊക്കെ സംബന്ധിച്ച്. എന്നാൽ നിലമ്പൂരിലേക്ക് അവർ എത്തുന്നത് അത്ര വലിയ കാര്യമല്ല. കാരണം പ്രിയങ്ക നിലമ്പൂരിൻ്റെ കൂടി MP ആണ്. മുഴുവൻ സമയ നീക്കങ്ങൾ നടത്തേണ്ടുന്ന ഒരാളാണ് പ്രിയങ്ക ഗാന്ധി. എന്നാൽ UDFിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പേടിയുമില്ലാതെ ഇങ്ങനെ നടക്കുന്നതിൻ്റെ കാരണം തന്നെ പ്രിയങ്ക ഗാന്ധിയാണ്. താൻ MP ആയിട്ടുള്ള ഒരു മണ്ഡലത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ സീറ്റ് വിജയിപ്പിക്കുക എന്നുള്ളത് സ്ഥലം MP-യുടെ കൂടി ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം പ്രിയങ്ക ആദ്യം തന്നെ നിർവഹിക്കുമെന്നാണ് UDF ക്യാമ്പിന്റെ വിശ്വാസം. എങ്കിലും ഏറ്റവും മികച്ച പ്രചരണം തന്നെയാണ് UDF നടത്തുന്നത്. അതിലൊരു പടി മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. ഈ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ വിജയിപ്പിച്ചെടുക്കുമെന്ന് മുസ്ലിം ലീഗ് ആദ്യം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുമെന്ന് പ്രിയങ്ക ഗാന്ധി അറിയിച്ചതോടെ ചില മാറ്റങ്ങൾ, അതായത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നവരും ഏറെയുണ്ട്. അതായത് ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിൽ നിൽക്കുന്ന പിണറായി വിജയന്റെ അഴിമതി ഭരണവും അതുപോലെ മലപ്പുറം ജില്ലാ പരാമർശവും ഏറ്റവും ഒടുവിലത്തെ ദേശീയപാത അഴിമതിയും അടക്കം പ്രിയങ്കയുടെ നാവുകൊണ്ട് തന്നെ നിലമ്പൂരുകാർ കേട്ടാൽ ഇടത് സ്ഥാനാർത്ഥിക്കത് വലിയ തിരിച്ചടിയായിരിക്കും. അതുപോലെ തന്നെ പിണറായി വിരുദ്ധതയുടെ പേരിൽ MLA സ്ഥാനം രാജിവെച്ച ഒഴിവിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ആ മുൻ MLA തന്നെ മത്സരിച്ചാൽ അതിന്റെ ഗുണവും ഒരുപക്ഷെ പിണറായിക്ക് കിട്ടുമെന്ന സത്യം പ്രിയങ്ക വിളിച്ചു പറഞ്ഞാൽ അതും ജനങ്ങൾ തിരിച്ചറിയും. ഇതിനെല്ലാം അപ്പുറത്ത് പ്രിയങ്കയുടെ വരവോടെ PV അൻവറുമായുള്ള ചില നീക്കുപോക്കുകളിൽ തീരുമാനമാകുമോ എന്നതും ചർച്ചയാകും. തൻ്റെ കൂടെയുള്ളവർ മുഴുവനും UDFിന് വോട്ട് നൽകണമെന്നും തൻ്റെ സ്ഥാനാർത്ഥിത്വം ഇവിടെ മരവിപ്പിക്കുന്നുവെന്നും ഒരു പക്ഷേ അൻവർ പറയുന്നുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തൊറ്റ ഒരാൾ പറഞ്ഞാൽ മാത്രമായിരിക്കും, അത് പ്രിയങ്ക ഗാന്ധിയാണ്. തൻ്റെ സഹോദരനായ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന വാദമുന്നയിച്ച ഒരാളോട് പൊറുക്കാനും ക്ഷമിക്കാനും പ്രിയങ്ക തയ്യാറായാൽ അൻവർ ഉരുകി ഒഴുകുമെന്നുള്ളതിൽ സംശയം വേണ്ട. സ്വന്തം പിതാവിന്റെ ഘാതകർക്ക് വരെ മാപ്പ് നൽകിയ ഒരു കുടുംബത്തിൽ നിന്നും അതും പ്രതീക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതായത് PV അൻവറിനെ അനുനയിപ്പിച്ചു കൂടെ ചേർക്കാൻ KC വേണുഗോപാലിന് ഇന്നും മനസ്സുണ്ടെങ്കിൽ അത് പ്രിയങ്ക ഗാന്ധി വരുന്ന ദിവസം യാഥാർത്ഥ്യമാകും എന്നുറപ്പാണ്.
അൻവറിന് മുന്നിൽ വാതിലടച്ചവരും അൻവർ പുലഭ്യം പറഞ്ഞവരും ഒന്നാകുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെങ്കിലും പ്രിയങ്കയുടെ ആഗ്രഹം അതാണെങ്കിൽ, പ്രിയങ്കയുടെ വാക്കുകൾ അതിനു വേണ്ടിയാണെങ്കിൽ PV Anwar സാഷ്ടാംഗ പ്രണാമം നടത്തും എന്നതിൽ സംശയം വേണ്ട. അവനവന്റെ നാശം അവനവന്റെ കൈകളിലാണ് എന്ന് പറയുന്നൊരു ആപ്തവാക്യം ഏറ്റവും യോജിക്കുന്നത് ഇന്ന് PV അൻവറിനാണ്. അൻവർ സ്വയം കുഴി തോണ്ടിയെന്ന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായ സ്ഥിതിക്ക് ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് UDFന് മുന്നിൽ എന്ത് കീഴടങ്ങൽ നടത്തിയാലും അൻവർ അതിന് തയ്യാറാകും. UDFന്റെ വിജയം സുനിശ്ചിതമായാൽ, പ്രചരണത്തിന്റെ അവസാന നാളുകളിൽ UDF തരംഗം ദൃശ്യമായാൽ ഒരു അൻവറിനെ മൈൻഡ് ചെയ്യാനും UDF വരില്ല. അല്ല, മറിച്ചാണ് സംഭവമെങ്കിൽ അനുനയിപ്പിക്കാനും ശ്രമമുണ്ടാകും. ഏതായാലും അതിൽ തീരുമാനം അന്തിമമാകുന്നത് പ്രിയങ്ക ഗാന്ധിയുടെയും അഭിപ്രായം അറിഞ്ഞതിന് ശേഷമായിരിക്കും. പ്രിയങ്ക ഗാന്ധി 4 ലക്ഷം വോട്ടുകൾക്ക് വിജയിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സഹായിച്ച മണ്ഡലമാണ് നിലമ്പൂർ. 90,000-ന് മുകളിൽ വോട്ടുകളാണ് പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂരിൽ നിന്ന് കിട്ടിയത്. 50,000-ന്റെ അടുത്ത് ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ നൽകിയത്. അതേ സ്നേഹവും വിശ്വാസവും പ്രിയങ്കയുടെ വാക്കുകൾക്കും നൽകുമെന്നും ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയം എളുപ്പമാകുമെന്നുള്ളതാണ് പുറത്തുവരുന്ന സൂചന. റോഡ് ഷോയിലും പൊതുയോഗത്തിലും പങ്കെടുക്കുന്ന പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിനെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിക്കും എന്ന പേടിയിലാണ് മറ്റു മുന്നണികളും PV അൻവറും ഉള്ളത്. മുന്നണികളെല്ലാം കൈവിടുകയും നിലമ്പൂരിൽ തോൽക്കുകയും ചെയ്താൽ രാഷ്ട്രീയ ഭാവി തീരും എന്നുറപ്പിക്കുന്ന അൻവറും പ്രിയങ്കയുടെ വരവിൽ പ്രതീക്ഷ വെക്കാതിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും കൂട്ടിയും കിഴിച്ചും ഇരിക്കുന്നവർക്ക് പ്രിയങ്കയുടെ വരവോടെ ഒരു ഉത്തരം കിട്ടും എന്നുറപ്പായി കഴിഞ്ഞു.